നമസ്കാരം. അന്യഗ്രഹ ജീവികളുമായി ബന്ധപ്പെട്ട വാർത്തകൾ നിരവധിയാണ്. പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ ഇതിനെക്കുറിച്ചുണ്ട്. എന്നാൽ മനുഷ്യരെ രൂപപ്പെടുത്തിയെടുത്തത് അന്യഗ്രഹ ജീവികളാണെന്നും മനുഷ്യരുടെ പൂർവികരാണ് അന്യഗ്രഹ ജീവികളെന്നും വ്യക്തമാക്കുന്ന പഠനം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. തെളിവുകൾ നിരത്തിക്കൊണ്ടുള്ള ഈ പഠനം ശാസ്ത്രലോകത്തെ ഞെട്ടിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴിതാ നമ്മിൽ കൂടുതൽ ആശങ്ക സൃഷ്ടിക്കുകയാണ് അന്യഗ്രഹ ജീവികളുമായി ബന്ധപ്പെട്ടുള്ള പുതിയ പഠനം. അന്യഗ്രഹ ജീവികളുടെ ഭ്രമണപഥത്തിൽ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നുവെന്നാണ് പുതിയ പഠനം വ്യക്തമാക്കുന്നത്. സൗരയൂഥത്തിലുള്ള ഗ്രഹങ്ങളെക്കാൾ വലിയ അന്യഗ്രഹ ജീവിയുണ്ട്. ഇവ ഗ്രഹങ്ങളെ പന്തെന്നപോലെ കൈകളിൽ അമ്മാനമാടുന്നു. ഇതുവഴി ഗ്രഹങ്ങളുടെ ഭ്രമണപഥത്തിൽ വ്യതിയാനം ഉണ്ടാക്കുന്നുവെന്നും പഠനത്തിൽ വ്യക്തമാക്കുന്നു. വ്യാഴത്തേക്കാൾ 8 ഇരട്ടി വലുപ്പമാണ് അന്യഗ്രഹ ജീവിക്കുള്ളത്. നിലവിൽ ചൊവ്വയുടെ ഭ്രമണപഥത്തിന് അടുത്താണ് അന്യഗ്രഹ ജീവിയുള്ളത്. അതിനാൽ അധികം വൈകാതെ തന്നെ ചൊവ്വയുടെ ഭ്രമണപഥത്തിൽ മാറ്റമുണ്ടാകും. നെപ്റ്റ്യൂൺ, വ്യാഴം, ശനി, യുറാനസ് എന്നീ ഗ്രഹങ്ങളുടെ ഭ്രമണപഥത്തെ ഇത് നേരത്തെ തന്നെ മാറ്റിമറിച്ചിട്ടുണ്ടെന്നും പഠനങ്ങൾ പറയുന്നു. അതേസമയം അന്യഗ്രഹ ജീവികൾ വേഷം മാറി ഭൂമിയിൽ ജീവിക്കുന്നുണ്ടെന്നും നമുക്ക് കണ്ടെത്താൻ കഴിയാത്ത രീതിയിൽ ഇവ നമ്മളെ അനുകരിച്ച് നമ്മളുമായി ഇടകലർന്ന് ജീവിക്കുകയാണെന്നും പറയുന്ന ഒരു പഠനം പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. ക്രിപ്റ്റോ ടെസ്ട്രിയൽ എന്ന ഗൂഢവാദക്കാരുടെ ഇഷ്ടപ്പെട്ട സങ്കല്പത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഈ ഗവേഷണം. അന്യഗ്രഹ ജീവികൾ വേഷം മാറി ഭൂമിയിൽ ജീവിക്കുന്നുണ്ടെന്നും നമുക്ക് കണ്ടെത്താൻ കഴിയാത്ത രീതിയിൽ ഇവ നമ്മളെ അനുകരിച്ച് നമ്മളുമായി ഇടകലർന്ന് ജീവിക്കുന്നുണ്ടെന്നുമാണ് ഈ സങ്കല്പം പറയുന്നത്. അന്യഗ്രഹ ജീവികൾ ഭൂമിയിലെ സർക്കാരുകളിലും ശക്തമായ മറ്റ് സ്ഥാപനങ്ങളിലുമൊക്കെ കടന്നുകൂടി ഭൂമിയുടെ ഗതി തങ്ങളുടെ ഇച്ഛയ്ക്കനുസരിച്ച് മാറ്റിവിടുകയാണെന്ന് വിചാരിക്കുന്നവരുമുണ്ട്. Will Smith അഭിനയിച്ച് ലോകത്ത് മുഴുവൻ വിജയം നേടി മെൻ ഇൻ ബ്ലാക്ക് സിനിമാ പാരമ്പര്യത്തെ ഒക്കെ ഈ ഗണത്തിൽ പെടുന്നതാണ്. Web desk Tatwamayi TV.